കായംകുളം സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം നടത്തി. പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് എന്നിവ അവതരിപ്പിച്ചു. ക്യാഷ് അവാർഡുകളും എൻഡോമെന്റുകളും വിതരണം ചെയ്തു.
എ നാനൂറ്റി ഇരുപത്തിയൊന്നാം നമ്പർ കായംകുളം സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗമാണ് ബാങ്ക് ഹെഡ് ഓഫീസിൽ നടത്തിയത്. പ്രസിഡന്റ് ഹരികുമാർ അധ്യക്ഷത വഹിച്ചു.
ഈ ബാങ്കുകളൊന്നും അഴിമതിയോ മറ്റോളോ ഒന്നുമല്ല. എവിടെ ആയാലും നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളായാലും ഉണ്ടാകുന്ന ഒന്നോ രണ്ടോ പേർക്ക് വരുന്ന പറ്റിയ അംഗങ്ങൾക്ക് പറ്റുന്ന അബദ്ധം. അത് ചിലർക്കത് ഒരാൾ ഒരാളൊറ്റയ്ക്ക് ഒരു ജീവനക്കാരൻ ഒരു ഒറ്റയ്ക്ക് ഒരിക്കലും മോട്ടിക്കാൻ പറ്റത്തില്ല. ഒരു സെക്രട്ടറി വിചാരിച്ചാൽ മോട്ടിക്കാൻ പറ്റത്തില്ല. ഒരു പ്രസിഡന്റ് വിചാരിക്കാൻ പോകാൻ പറ്റത്തില്ല. അത് പറ്റിക്കുന്നെങ്കിൽ എന്താ, ഒരു കൂട്ടായ്മയാണ്. ഒരു സഹകരണ സംഘം എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ അങ്ങനെ വന്ന ഏതോ ഒന്നോ രണ്ടോ ബാങ്കുകൾക്ക് വന്ന ഒരു പേരുദോഷം നമ്മുടെ ബാങ്കിനും, നമ്മുടെ ബാങ്കിനല്ല, എല്ലാ ഒരുവിധമുള്ള എല്ലാ ബാങ്കിലും വന്നിട്ടുണ്ട്. സർക്കാർ പറഞ്ഞിരിക്കുന്ന ഇപ്പോഴത്തെ പുതിയ നിയമ സഹകരണ നിയമം അനുസരിച്ച് അഞ്ച് സെന്റ് താഴെയുള്ളവർക്ക് ലോൺ കൊടുക്കരുതെന്നാണ് പറയുന്നത്. നമ്മളങ്ങനെ ചെയ്യുന്നില്ല. പക്ഷേ പഴയ കിടക്കുന്ന പുതുക്കുമ്പോൾ ചിലവ് മാത്രമേ വന്നുള്ളൂ. നമ്മളതായത് യാതൊരു വിധത്തിലുള്ള അഴിമതിയോ അധിക ചെലവുകളോ ഒന്നുമില്ല. ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ബാങ്കിൽ കഴിഞ്ഞ ഈ പ്രാവശ്യത്തെ ലാഭം എന്ന് പറയുമ്പോൾ ഒരു കോടി തൊണ്ണൂറ്റാറ് ലക്ഷത്തോളം രൂപയാണ്. ഈ ഒരു കോടി തൊണ്ണൂറ്റാറ് ലക്ഷം രൂപയിലാണ് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നഷ്ടം വന്ന ഏകദേശം എൺപത്തി ആറ് ലക്ഷം രൂപ അങ്ങോട്ട്.
എം പി രാമഭദ്രൻ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി വരവ് ചെലവ് കണക്കും പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു.
കഴിഞ്ഞു എന്നുള്ളത് വളരെ ഒരു സന്തോഷകരമായ കാര്യമാണ്. കാരണം കഴിഞ്ഞ ഓഡിറ്റ് കാലയളവിൽ, ഞാനിത് പറയുകയാണ്, പ്രസിഡന്റ് കൂടുതൽ പറയും, അതിന്റെ പോയിന്റ്സ് എന്ന് പറയുന്നേ ഉള്ളൂ. കഴിഞ്ഞ ഓഡിറ്റ് കാലയളവിൽ മുപ്പത്തിനാല് ശതമാനം കുടിശ്ശിക ഉണ്ടായിരുന്നു നമ്മുടെ ബാങ്ക്. അത് ഇപ്പോൾ അത് ഏതാണ്ട് ഒരു കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിനെ ഈ ബാങ്കിലെ അംഗങ്ങളുടെ പൂർണ്ണമായ സഹകരണത്തോടുകൂടി, അവരുടെ സഹകരണമില്ലാതെ ബാങ്ക് മുന്നോട്ട് പോകില്ല. ഈ ബാങ്കിന്റെ യഥാർത്ഥ ഉടമസ്ഥരെന്ന് പറയുന്നത് ഇവിടുത്തെ അംഗങ്ങളാണ്, അവരുടേതാണ് ഈ ബാങ്ക്. അപ്പോൾ അവരുടെ സഹകരണത്തോടുകൂടി ആ കുടിശ്ശിക പത്ത് ശതമാനം കുറച്ച് ഇരുപത്തിനാല് ശതമാനത്തിലേക്ക് നമുക്ക് താഴ്ത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
ക്യാഷ് അവാർഡുകളും എൻഡോമെന്റുകളും പൊതുയോഗത്തിൽ വിതരണം ചെയ്തു. എസ് രാജ്, സ്വപ്ന മോഹൻ, ബിനു അശോക, രാധാകൃഷ്ണ മേനോൻ, അബ്ദുൾ റഹീം, രാകേഷ്, ജയദേവൻ പിള്ള, സർക്കിൾ സഹകരണ union chairman S Naseem, K Upendran എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.